ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുഖം ഗോതമ്പിൻ്റെ നിറം നിറം പോലെ സ്വർണ്ണ നിറം പോലെ തിളങ്ങാനായിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. ഫേസ് പാക്കാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം വെച്ച് അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. കുറച്ച് തൈര് നമുക്കിതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ തൈര് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞളാണ്. മഞ്ഞൾ പറഞ്ഞാൽ സാധാരണ മഞ്ഞളല്ല, കസ്തൂരി മഞ്ഞളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പലരും ചോദിക്കും എന്ത് മഞ്ഞളാ, കറി വയ്ക്കുന്ന മഞ്ഞളാണോ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞേക്കുന്നത്. അതൊരു കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കസ്തൂരി മഞ്ഞൾ അറിയാലോ, മുഖം നല്ല നിറം വരാനും അതുപോലെ തന്നെ മുഖം തിളങ്ങാനും ഒക്കെ കസ്തൂരി മഞ്ഞൾ നല്ലതാണ്. മുഖത്തെ കറുത്ത പാടുകൾ കണ്ടിന്യൂസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഖത്തെ കറുത്ത പാടുകൾ പോകും. പിന്നെ തൈരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടൊക്കെ ആയിട്ട് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കും. അതുപോലെ തന്നെ ഡി ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല സ്മൂത്തായി നല്ല ഒന്ന് കൂളാവാനായിട്ടൊക്കെ നമ്മുടെ സ്കിന്ന് കൂളാവാനൊക്കെ, പ്രത്യേകിച്ച് വെയിലത്ത് വന്നു കഴിഞ്ഞാൽ ഒന്ന് കൂളാവാനൊക്കെ ഈ തൈര് നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ച് ഇടേണ്ടത് കടലമാവാണ്. കടലമാവോ അരിപ്പൊടിയോ ഏത് വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാനിപ്പോൾ കടലമാവാ ചേർക്കുന്നത്. കടലമാവ് എന്ന് പറഞ്ഞാൽ ഏത് സ്കിൻ ടോണുകാർക്കും കടലമാവോ അരിപ്പൊടിയും ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒന്നൊന്നര സ്പൂൺ നമുക്ക് എങ്ങനെയാണോ അതൊരു മിക്സ് ആവാനുള്ള ആവശ്യത്തിന് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണ്ടേ. ഇത് മൂന്ന് ഇൻഗ്രീഡിയൻ്റ്, ആകെ മൂന്നേ മൂന്ന് ഐറ്റമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ചത് തേച്ച് പിടിപ്പിച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയാം കേട്ടോ. ഈവനിങ്ങിൽ ചെയ്താൽ മതി, രാവിലെ ചെയ്യരുത്. കാരണം പിന്നെ നമ്മളത് വെയിലൊക്കെ കൊള്ളാണ്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് കൂടുതലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ദേ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടോ? ഇതങ്ങോട്ട് മുഖത്തങ്ങോട്ട് പെരട്ടിയിട്ടങ്ങ് നമ്മൾ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ പെരട്ടി. കാരണം ഇതിപ്പോൾ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി, ഇത്രയും നമ്മുടെ മുഖത്തേക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കരുത്, വെക്കാൻ നിൽക്കണ്ട, അപ്പം തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ തേച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, ഞാനിപ്പോൾ ഇതിപ്പോൾ ഫേസ് മാത്രമല്ല ഞാൻ പറഞ്ഞത്, നന്നായിട്ട് ശരീരം മൊത്തം നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. കാരണം എനിക്ക് ഞാനിത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാൽപാദത്തിൽ, കയ്യിൽ, പ്രത്യേകിച്ച് നമ്മൾ സ്കൂട്ടറൊക്കെ ഓട്ടിക്കുന്നവർക്ക് കൈ പാദ കൈ ഭയങ്കര ഈ ഇതിൽ ഗ്ലൗസ് ഇട്ടില്ലെങ്കിൽ കൈ നല്ല കളർ ചേഞ്ച് ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റേ ഈ ഡെലിവറി ഗേൾസ് ഒക്കെ ഉള്ളവർക്കൊക്കെ അല്ലേ, കൂടുതലായിട്ടും ഈ യു ദൂരെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഈ കൈ ഭയങ്കര സ്കൂട്ടറിൽ പോകുന്നവർക്ക് കളർ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അതേ നന്നായി തേച്ചിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ മറ്റേ കൈ ഇതാണ്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് ഉണങ്ങിയ ശേഷം കഴുകിക്കളയാം. അപ്പം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ദേ കണ്ടോ, ഇപ്പം യൂസ് ചെയ്യാത്ത ഇത് നമ്മൾ ചെയ്തിട്ടില്ല. ഇത് നമ്മൾ ചെയ്തിട്ട് നല്ലൊരു ഷൈനിങ്ങും അതുപോലെ നല്ല തിളക്കവും ഒക്കെ നമുക്കുണ്ടാവും നമ്മുടെ കൈക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ. ഇവിടെയൊക്കെ ചെറിയൊരു ഡാർക്ക് സ്പോട്ട് ഉണ്ട്, ആ ഡാർക്ക് സ്പോട്ടൊക്കെ ഇതിൽ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിക്കൊണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.